നമസ്കാരം. ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് bangladesh ഇൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരു സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടുത്തെ പട്ടാള ഭരണകൂടം പ്രധാനമന്ത്രിയെ ആദ്യം തടവിലാക്കുകയും പിന്നീട് രാജിവയ്പ്പിച്ച് രാജ്യത്തിന് പുറത്തേക്ക് അയക്കുകയും ഒക്കെ ചെയ്തത്. തുടർന്നൊരു ഇടക്കാല സർക്കാർ അവിടെ അധികാരത്തിൽ വരികയായിരുന്നു. ഇടക്കാല സർക്കാരിൻ്റെ മുഖ്യ ഉപദേശകനായും താൽക്കാലിക പ്രധാനമന്ത്രിയൊക്കെയായും വന്നത് muhammadyunus എന്ന നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള, സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ള muhammadyunus എന്ന വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തെ america യിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതോ വിദേശ രാജ്യത്ത് നിന്നോ ഇവിടേക്ക് കെട്ടിയിറക്കുകയായിരുന്നു. അതിനുശേഷം അവിടെ നടന്നത് വളരെ ക്രൂരമായ ന്യൂനപക്ഷ വേട്ടയായിരുന്നു. ഈ ന്യൂനപക്ഷ വേട്ടയ്ക്ക് ശേഷം ഇപ്പോഴും bangladesh അശാന്തമാണ്. bangladesh പാകിസ്ഥാൻ്റെ ചില ആശയങ്ങളോട് അടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. എന്തായാലും ഇത് നടന്നത്, അവിടെ നടന്നിട്ടുള്ളത് കൃത്യമായ ജനാധിപത്യത്തെ അട്ടിമറിക്കലാണെന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ ചില പാശ്ചാത്യ രാജ്യങ്ങൾ ചേർന്ന് അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുകയും ഒരു പാവ സർക്കാരിനെ നിയമിക്കുകയുമാണ് ഉണ്ടായത് എന്ന ഒരു തിയറി നമ്മൾ കുറേ നാളായി ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം സത്യമാണോ? ഇത്തരത്തിലൊരു അട്ടിമറിക്ക് പിന്നിൽ america യെ പോലുള്ള രാജ്യങ്ങളാണോ? അത് ഇന്ത്യക്ക് ഭീഷണിയായ നിലയിലാണോ ഈ അട്ടിമറി? ഇതെല്ലാം ഇപ്പോഴും നമ്മുടെ ചർച്ചാ വിഷയമായ കാര്യങ്ങളാണ്. ഇതിൽ america യുടെ പങ്കിന് ഏറ്റവും കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ america യിൽ സമാപിച്ച UN general assembly യോഗം തന്നെയാണ്. ഈ ജനറൽ അസംബ്ലി യോഗത്തിൽ പങ്കെടുക്കാനായി ലോകമെമ്പാടുമുള്ള രാഷ്ട്ര നേതാക്കൾ ന്യൂയോർക്കിൽ കഴിഞ്ഞ 2-3 ദിവസം ഒത്തുകൂടിയിരുന്നു. ഐക്യരാഷ്ട്രസഭ പൊതുസഭാ യോഗത്തിന് പുറമെ അവർ ഇതിനോടനുബന്ധിച്ച് മറ്റ് പല രാജ്യങ്ങളുമായി അല്ലെങ്കിൽ ലോക നേതാക്കൾ പരസ്പരം ഉഭയകക്ഷി ചർച്ചകളും മറ്റുമൊക്കെ നടത്തിയിരുന്നു. ഇതിൽ muhammadyunusഉം അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. അതായത് ഒരു രാജ്യത്ത്, ഒരു പ്രത്യേകിച്ചും യുദ്ധമൊന്നുമില്ലാതെ സമാധാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്ത്, ആ രാജ്യത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് പകരം വരുന്ന ഒരു സംവിധാനത്തെ അത്ര പെട്ടെന്ന് അംഗീകരിക്കുന്ന ഒരു രാജ്യമല്ല america. അതുകൊണ്ട് തന്നെ america യ്ക്ക് bangladesh ഇന് മേൽ ഒരു വലിയ നിലപാടൊന്നും ഇല്ലായിരുന്നു. bangladesh ഇൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടെന്നോ ആ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണെന്നോ എന്നൊന്നും america പുറമെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സർക്കാരിനെ അട്ടിമറിച്ച് വന്ന ആ പുതിയ സംവിധാനത്തെ america ദിവസങ്ങൾ കൊണ്ട് തന്നെ അംഗീകരിക്കുകയും ഈ ഇത്രയും വലിയ ഒരു യോഗത്തിലേക്ക് ക്ഷണിക്കുകയും ആ യോഗത്തിൽ പങ്കെടുത്ത muhammadyunusുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. അതായത് america bangladesh ഇൻ്റെ ഒരു ദ്വീപ് അത് സൈനിക ആവശ്യങ്ങൾക്കായി ആവശ്യപ്പെട്ടുവെന്നും ഷെയ്ഖ് ഹസീന സർക്കാർ അത് നൽകാൻ തയ്യാറായില്ലെന്നും അതിനെ തുടർന്നാണ് ഈ അട്ടിമറി എന്നുമൊക്കെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതിനെ ശരിവെക്കുന്ന പെരുമാറ്റമാണ് ഇപ്പോൾ america യിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് നേരത്തെ പറഞ്ഞതുപോലെ സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് വരുന്ന പുതിയ സംവിധാനത്തെ അത്ര പെട്ടെന്ന് അംഗീകരിക്കുന്ന രാജ്യമല്ല america. പക്ഷേ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. muhammadyunusിനെ joebiden ചേർത്ത് പിടിക്കുന്നതും മുഴുവൻ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച muhammadyunusും കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ ചർച്ചയാണ്. അത് മറ്റൊന്നുമല്ല, ജസ്റ്റിൻ ട്രൂഡോ നമുക്കറിയാം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളിയാണ്. ഇപ്പോൾ ഇന്ത്യ വിരുദ്ധനാണ്. കാനഡയിൽ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യ വിരുദ്ധ ഖാലിസ്ഥാൻ സംഘടനകളുടെ ഒക്കെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് എല്ലാവിധ സഹായവും ആളും അർത്ഥവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രത്തലവനാണ് ജസ്റ്റിൻ ട്രൂഡോ. ജസ്റ്റിൻ ട്രൂഡോയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അത്ര നല്ല ടേംസിലൊന്നുമല്ല. ഇന്ത്യയും കാനഡയും തമ്മിൽ കഴിഞ്ഞ കുറേ നാളായി നയതന്ത്ര ബന്ധത്തിൽ വലിയ പ്രശ്നങ്ങളുമുണ്ട്. ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യക്കെതിരെ വലിയ രീതിയിൽ ഒരു അന്താരാഷ്ട്ര ക്യാമ്പയിൻ നടത്തുന്ന ഒരു ഭരണാധികാരിയും കൂടിയാണ്. അത്തരത്തിലുള്ള ജസ്റ്റിൻ ട്രൂഡോയെയും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റുമായും muhammadyunus നടത്തിയ ചർച്ചകൾ, ആ ചർച്ചകൾ തീർച്ചയായും നേരത്തെ പറഞ്ഞ ഒരു ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം muhammadyunusിനെ അമേരിക്കയിൽ ഞെട്ടിച്ചത് അവിടെ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിന് മുന്നിൽ നടന്ന വലിയ പ്രതിഷേധമായിരുന്നു. ന്യൂയോർക്കിൽ bangladesh പൗരന്മാരും അതുപോലെ തന്നെ bangladesh വംശജരുമെല്ലാം ഒത്തുകൂടുകയും അവിടെ muhammadyunusിനെതിരെ വലിയ മുദ്രാവാക്യം വിളികളുമായി ഒരു പടുകൂറ്റൻ പ്രകടനമാണ് muhammadyunus താമസിക്കുന്ന ഹോട്ടലിന് മുന്നിൽ നടന്നത്. അതായത് muhammadyunus ആരാണ് ബംഗ്ലാദേശിനെ ഭരിക്കാൻ? അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ല. കോടിക്കണക്കിന് ജനങ്ങൾ അവിടെയുണ്ട്. ആ ജനങ്ങൾ വോട്ട് ചെയ്ത സർക്കാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ടും രാഷ്ട്രത്തെ പ്രതിനിധീകരിച്ച് ഈ ഐക്യരാഷ്ട്രസഭയിൽ പങ്കെടുക്കാൻ muhammadyunus ആരാണ് എന്ന ചോദ്യവും ഉന്നയിച്ചുകൊണ്ട് ഇപ്പോഴും bangladesh എന്ന രാജ്യത്ത് നടക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ കലാപത്തെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വേട്ടയും ഒക്കെ അപലപിച്ചുകൊണ്ടായിരുന്നു ആ വലിയ രീതിയിലുള്ള പടുകൂറ്റൻ പ്രകടനം. ഈ പ്രകടനമടക്കം കണ്ട് muhammadyunus ഞെട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ അമേരിക്കൻ പ്രസിഡന്റുമായും ജസ്റ്റിൻ ട്രൂഡോയുമായിട്ടുള്ള കൂടിക്കാഴ്ച അത് ദുരൂഹമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കൂടിക്കാഴ്ച അനുവദിച്ചില്ല. ഇതെല്ലാം വളരെ ദുരൂഹമായ സാഹചര്യങ്ങളിലാണ് muhammadyunusിൻ്റെ അടക്കം അന്താരാഷ്ട്ര ഇടപെടലുകൾ എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. മാത്രമല്ല, പാകിസ്ഥാൻ്റെ ISIയും പാകിസ്ഥാൻ ഭരണകൂടവും പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ muhammadyunus അംഗീകരിച്ചു കൊടുക്കുകയുമാണ്. ചില പാശ്ചാത്യ രാജ്യങ്ങളും പാകിസ്ഥാനും ബംഗ്ലാദേശിലെ ചില മതമൗലികവാദികളും ചേർന്ന് രൂപപ്പെടുത്തിയതാണോ ആ രാജ്യത്തെ ഭരണകൂട അട്ടിമറി എന്ന സംശയത്തിന് ബലം നൽകുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂയോർക്കിൽ നടന്ന ഈ കൂടിക്കാഴ്ചകൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.